അച്ഛനാണ് കുമ്പാരി ചാളയാണ് നാൽപ്പത് രൂപക്ക് വാരി കൊടുക്കാൻ പേര എന്നും ചാട മാത്ര പൊന്നു കുമ്പാരി കടങ്ങി ഫോട്ടോ പോലെ പോണത് എനിക്ക് അഞ്ചു രൂപയ്ക്ക് ചാളം അഞ്ചു രൂപക്ക് ചാളം പറഞ്ഞു കടയിൽ പോണ വോട്ടിന്റെയും വള്ളത്തിന്റെ പടി പറഞ്ഞു കൊടുക്കണം വിലക്ക് നനക്ക് ചാളം സൗകര്യം ോക്കെ ആ കൊടപ്പൂല് രണ്ടെണ്ണം പോയി ആണോ രണ്ടെണ്ണം പോയോ രണ്ടെണ്ണം കാക്കോത്തില്ലേ ആടക്കട മീനേക്കട മീനേ ആ വാരിക്കോലി കൊടുക്കണം ആഹ് അത് ചരിഞ്ഞിരിക്കുന്നു രണ്ട് ചാളയെടുത്താടിയിലേക്ക് തള്ളി വെച്ചുകൊടുക്കും ആ അങ്ങനെ വെച്ചു കൊടുക്കും ആ കൊള്ള കലക്കിട്ടേ ആ കൊടങ്ങനെ അങ്ങോട്ട് പിന്നെ എന്തൊക്കെയുണ്ട് കുമ്പാരി വിശേഷങ്ങൾ ഇത്ര നേരം കിടന്ന് ഇരുപത്തിയാറ് മണിക്കൂറും കുംബാരി കുംബാരി കുംബാരിയുടെ വാട്ടിന് പോയിക്കേ പോകാൻ നോക്ക് അല്ല ഇത് എന്നാണ് കുമ്പാരി എന്റെ ഏരിയയിൽ വന്നിരുന്നാണ് കുമ്പാരി മീൻ വിൽക്കണം നിങ്ങളുടെ ഏരിയ ഏരിയ അല്ല ഞങ്ങൾ ഒരാളിവിടെ വിൽക്കണം കാണാൻ പാടില്ലേ എനിക്ക് കുമ്പാരിനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഏരിയയിൽ യിൽ വിക്കല്ല വിൽക്കല് ആ നാൽപ്പത് രൂപ കിരിന്ന് പറഞ്ഞു വാരി കൊടുക്കലെ അങ്ങാടെ അങ്ങനെ മാറിയിട്ട് എന്നാണ് കുമ്പാരി ജീവിക്കാൻ സമ്മതിക്കല്ലേ വെറുതെ ആറിച്ചോളിണ്ട് അല്ല കുമരി കുമരിയുടെ മോളാരണ്ടോന്ന് കേട്ടായിരത്തേ അവർത്തന്നെ ഒളിച്ചോടി പോയിട്ട് രാവിലെ വീട്ടിലേക്ക് തിരിച്ചു അതെന്നാ പറ്റി അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നത് ആ ചെറുക്കന് ഭയങ്കര വീട്ടിൽ വന്നിരിക്കുന്നു നമ്മടെ ഒക്കെ കല്യാണം കഴിഞ്ഞ മധുര സ്വപ്നങ്ങളായ ഉറക്കാക്കി എന്തൊരു സന്തോഷമായിരുന്നു എനിക്ക് മധുര നിമിഷങ്ങൾ ഓർക്കുമ്പോ തന്നെ പേടിയാണ് എന്താണ് പിടിച്ചാ ും പിടിച്ചൊന്നും പറയാതിരിക്കണോ തന്റെ മോൾക്ക് വല്ല ദോഷം വല്ലതും ഉണ്ട് മാറ്റി ആ കല്യാണത്തിനുമ്പോ ദോഷം ഉണ്ടെങ്കിൽ മാറ്റട്ടെ ചിലപ്പോ അതായിരിക്കും ഇങ്ങനെ കളിക്കണത് എനിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ദോഷം ഉണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞപ്പോ അതങ്ങാട് മാറി സന്തോഷം അങ്ങനെ ഒരു സാധനം ഇല്ല ഇല്ലെന്നാ അതെ അതെ അല്ല നിങ്ങളുടെ മക ഏതാണ്ട് വലിയ സംഭവമായി ആ മകാടെ കാര്യം ഒന്നും പറയാതിരിക്കാനൊരു ഒന്നൊന്നും ഇതൊന്നും ആ ബ്രേക്ക് പിള്ളേര് കളിക്കണ പിള്ളേരെ അവരെ ഷട്ടിൽ പിടിപ്പിക്കാണ് ജതമ്പല്ളങ്ങനെ അത് തന്നെ അത് കൊടുക്കാൻ വേണ്ടി വെച്ചൊക്കെയാണ് പിള്ളേര് എന്താണ് ഇതിന്റെ പുറകെ ഓടി നടക്കുകയാണ് നാടകത്തിലാ അവര് തറിഞ്ഞാരുന്ന അവൻ പേരും മാറ്റി ഇപ്പൊ അവനിപ്പാരിട്ടു ചെട്ടി എന്ന് അയ്യോ എൻറെ തമ്പുരാനെ അത് ഹിന്ദിയാണ് ഹിന്ദി പേരാണ് ഹിന്ദിയിൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാവ എന്താണ് സുന്ദരെന്ന് പറഞ്ഞ എന്താണ് മനോഹരം മനോഹരമായ ലാലെന്ന് പറഞ്ഞ എന്താണ് മോഹൻലാലാണ് അല്ലെന്ന് അപ്പ് അപ്പൊ പിന്നെ പറഞ്ഞു വരുമ്പോ മനോഹരമായ ചുവന്ന ചെട്ടിയാന്ന് അറിഞ്ഞ് ഞാൻ നല്ലൊന്നാന്തരം പേരിട്ട് കൊടുത്തിട്ട് ഈ വൃത്തികെട്ട പേര് കൊണ്ട് കിടക്കണമീനാണത് അവിടെ അങ്ങനെ വെച്ചിട്ട് പിന്നെ

അല്ല രതി രതിയല്ലല്ലേ വേറെ കണ്ടും പോയി പോയട്ടോ ഓ പണ്ട് ഭർത്താക്കന്മാര് ഭരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാര് എടുത്തുചാടും ആ ഇപ്പൊ ഭർത്താക്കന്മാര് ഭരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാര് എടുത്തുചാടും വേറൊരു തന്റെ ജീവിതത്തിലേക്ക് ഞാൻ പറഞ്ഞേ ഉള്ളു അല്ല ഇവൻ ഇവങ്ങിയാണ് അവൻ എന്താ ഉറങ്ങിയാണ് ഇങ്ങനെ ഉറങ്ങണത് അവൻ ഉറങ്ങണ അല്ലെങ്കിൽ പിന്നെ ഇത് കേട്ടാ എഴുന്നേക്കില്ല ഇത് രണ്ട് ചത്തുറങ്ങണു ഇത് പൊരണം കൊടുത്തത് കടിച്ചു പിടിച്ചു കൊണ്ടിരുന്നൊറങ്ങിക്കോ ആ ഇതെന്താണ് കുമ്പരി എന്താണിത് മീനടീനാണ് വടക്കിണമീനാണെന്ന് പറഞ്ഞിട്ട് എന്താണ് എന്താണ് അയ്യോ ഇത് വയറ് വീർത്തിരിക്കണല്ല അല്ല ഈ ചാളയുടെ അപ്പുറത്തിൽ കിടക്കണ ചാളെ കണ്ട അവൻ ചെറിയ പിന്നല്ല അല്ല കുമ്പാരി ഞാനൊരു കാര്യം പറഞ്ഞല്ലോ കുമ്പാരിയുടെ മകാള് സിനിമയിൽ അഭിനയിക്കാൻ പോണെന്ന് കേട്ടല്ലൈറ്റി ഷോർട്ടാൻഡും കഴിഞ്ഞെന്നും പറഞ്ഞ സിനിമ പറ്റൂലട്ടോ സിനിമയിൽ ഷോർട്ട് പക്ഷെ പറ്റിയാണ് നടക്കിയല്ലോ അതായത് ഉണ്ട് എവിടെയുണ്ടെന്നാണ് പറയണത് ഈ കഴിഞ്ഞ ദിവസം കൊണ്ടല്ലേ ഞാനും ഭവാനിയും കൂടെ മാർക്കറ്റിൽ നിങ്ങടെ പറഞ്ഞ ഒരു കണ്ട കാഴ്ച എന്താണ് ഞങ്ങൾ വീടിന്റെ ദേ ഓർഡർ യുവാക്കളെ പിടിച്ച് കട്ടിത്താനെടുത്തിരിക്കുന്നത് യുവാക്കളെ ഇവളെ തിരുവൽ വിട്ടല്ല നിങ്ങക്ക് ഞാളെ വാരിക്കോരന പോലെ കോരാമാരി ഇതിരിട്ട് കോരല്ലേ ഞാൻ ഇതിരിട്ട് കോരും പോവിടുന്നു ഇങ്ങനെ കോരാൻ നടക്കണേ അല്ല കുമ്പാലും വേറൊരു വിചാരത്തെ പറഞ്ഞാ നമ്മടെ ആ ഒറ്റപ്രസവ

കാര്യം കാര്യം ഞാൻ ഞാൻ പരിപാടി ഇവിടെ ഒരു ആ രൂപ എന്ത് പടിയാണ് കുമ്പാരി കാണിക്കണത് വില കൊടുത്ത് വില കൊടുത്ത് ചാള ഇപ്പൊ വേസ്റ്റ് പോലെ ആവുമല്ലോ എന്നു ുള്ള ചാള ഇല്ലല്ലേ പത്ത് രൂപക്കുള്ള ചാള ഇല്ലെന്ന് ഇത്രയും പത്ത് രൂപക്ക് പോര് അഞ്ചു രൂപ ആ എന്താ ഒരു കാര്യം ചെയ്യ എന്റെ ഞാൻ അഞ്ചു രൂപക്ക് തന്നേ ഓക്കെ ആ എന്റെ താളം അപ്പൊ എനിക്ക് അഞ്ചു രൂപ ഇത് അത്ത കച്ചോടമായി പോയ രൂപ ഞാൻ ഗന്ധർവൻ ഭൂമിയിലെ സുന്ദരികളായ കന്യകുമാരെ പ്രണയിച്ച് പരാഗണം നടത്തി ശാപമോക്ഷം നേടാൻ ഭൂമിയിലെത്തിയവൻ പല്ലിയാവാനും പഴുതാരയാവാനും വേണമെങ്കിൽ പട്ടിണി കിടക്കാനും കഴിവുള്ളവൻ ഞാൻ ഗന്ധർവൻ വരാൻ എന്നെ അങ്ങോട്ട് വലിക്കില്ലേ വലിക്കരുതെന്ന് കൈവാക്കിന് നിൽക്കരുത് ഞാൻ പറയുന്നത് കേട്ടാൽ നിനക്ക് മാർക്കറ്റിൽ നല്ല വില കിട്ടും ഞാൻ പറഞ്ഞത് അതെ മീൻ വല്ലതും കിട്ടിയോടാ പന്ത്രണ്ട് മണിക്ക് ഇരുന്നതാണ് രണ്ട് ചാളയും മൂന്ന് നത്തോലിയും കിട്ടി കൊള്ളാടാ നീ ആടാ ആൺകുട്ടി ഇപ്പൊ പന്ത്രണ്ട് അഞ്ച് അഞ്ചു മിനിറ്റ് കൊണ്ട് നീ അഞ്ചു മീന പിടിച്ചല്ലോടാ പോതല്ലേ ഇവിടെ കഴിഞ്ഞ മാസം ഇരുപത്തി തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് ഇരിക്കാൻ തുടങ്ങിയതാണ് അങ്ങനെ ആവാൻ വഴിയില്ലല്ലോ ചൂണ്ടയ്ക്ക് നല്ല കൊത്തുള്ള സ്ഥലമാണല്ലോ ആട്ടെ നീ എന്താ ചൂണ്ട മാത്രം എന്നാ നിനക്ക് കിട്ടും ഏറ്റവും കൊത്തി കൊത്തി നല്ലയാടാ ഇന്നാ അമ്മേ ഞാൻ തള്ളിയോടല്ലേ കടിച്ചുപലിക്കാൻ പറഞ്ഞത് മീനോടാണ് ഐ തിമെങ്കിലത്തിന് കുഞ്ഞുങ്ങൾ കളിക്കുന്ന പാവയാണെന്ന് തോന്നുന്നു ഈ പാവ കുഞ്ഞുമകൾ കൊടുക്കാനാണ് അവൾ കൊടുക്കാൻ ഞാൻ പോയി വരാം പാവ വെച്ച് കളിക്കണ്ട പാവ കളിക്കണ്ട പ്രായമൊക്കെ കഴിഞ്ഞ് ഈ സാധനം എങ്ങോട്ടെങ്കിലും എറിഞ്ഞാലോ

നീ എന്താ വൈത നാട്ടുകാരെ കൊണ്ട് അത് ഇതും പറയിക്കരുത് അമ്മ പറഞ്ഞു പിന്നെ എന്തിനാടി കെട്ടിയൊരുങ്ങി ഇങ്ങോട്ട് എഴുതുന്നുള്ളിന്ന് പട്ടിണി കിടക്കുന്നത് ഈ കൂടുതലൊന്നും സംസാരിക്കാതെ ആ വീപ്പിലിരിക്കുന്ന ടാറെടുത്ത് മീറ്റിലേക്ക് ഒഴി ഞാൻ പുറകിലത്തെ ഷട്ടിലേക്കൊന്നു പോയിട്ട് വരാം ാണ് സൈഡിലെ അങ്ങനെയാണെങ്കിൽ നിന്റെ അത്യാഗ്രഹം പോലെ തന്നെ സംഭവിക്കട്ടെ അയ്യോ ഞാൻ പിന്നെ ഞാനാണ് സ്മോക്കർ സ്മോക്കറോ അതെ ഞാൻ പുകച്ചാലേ പുള്ളി പുറത്തു കടത്തുള്ളു അല്ല പ്രത്യക്ഷപ്പെടത്തുള്ളു എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ ചപ്പും ചവറും കൂടെ കൂട്ടിയിട്ടങ് പുകയ്ക്കയാണ് വരട്ടെ ഈ പണ്ടാരം എന്റെ മുഖ കണ്ടിട്ട് ഇനി പുകയത്തോളോ ആ അങ്ങനെ പുകയട്ടെ

എന്ന പറ്റിളിയോ അല്ല എന്നാ പറ്റി തിരുമേനിന്ന് പിന്നൊരു കാര്യം ഇതാണ് അങ്ങക്ക് ഇപ്രാവശ്യം കുറി വീണ്ടിരിക്കുന്ന കുട്ടി എന്നാ പറ്റി വീണ്ടും പുളിയിൽ ഉറുമ്പ് കടിക്കോ ഉറുമന്റെ അല്ല കണ്ടിട്ട് ഉള്ളിലടിക്കുന്നടാ ആ നൂത അതെ എനിക്ക് ഗന്ധർവനെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഓഹോ അങ്ങനെന്തിനാ എപ്പോഴും എപ്പോഴും ഭൂമിയിലേക്ക് കിട്ടാൻ കിട്ടും ോ അതായത് സൂസി ഈ ഭൂമിയിലെ സുന്ദരിമാരെ ആദ്യ ദർശനത്തിൽ തന്നെ സമാഗമം നടത്തി ഒരു വണ്ടായിട്ട് തിരിച്ചു പറഞ്ഞു പോണം എന്റെ അടുത്ത് വണ്ടായി വന്ന പറ ഈ രൂപത്തിൽ ഞാൻ നടന്നാൽ ഇന്ദ്രനെ പിടികൂടും അത് വല്ല വല്ല കാര്യം കണ്ട എന്നെ പിടിച്ചോണ്ട് പോവുന്നു എന്റെ പൊന്ന പത്ത് വർഷം പിന്നെ അണ്ണന് സ്വർഗലോകം കാണാൻ പറ്റത്തുള്ളൂ പിന്നെ ഞാൻ ഏത് രൂപത്തിലാണ് ഇവിടെ ജീവിക്കേണ്ടത് അണ്ണൻ സുന്ദരനായ ഒരു മനുഷ്യനായിട്ട് ജീവിക്കൊന്നും ഇന്ദ്രന്റെ കല്പന ഇല്ലാത്തതാണ് എങ്ങനെയെങ്കിലും ഒരു ജീവിതം ഒപ്പിച്ചെടുക്കാൻ തുടങ്ങുമ്പോൾ അങ്ങനെ െ എനിക്ക് രണ്ട് പുക എടുക്കാൻ പറ്റി ഞാൻ അങ്ങോട്ട് മാറിയതാന്ന് ഓ ഞാൻ ഈ പുകപ്പണി അങ്ങ് ഇനി എന്നാണാവോ ഞാനൊരു സമാഗമൊക്കെ നടത്തുന്നത് സമയാവുമ്പോ നിനക്ക് സമാഗമം നടത്താനുള്ള അവസരം ഉണ്ടാകും നീ ഇപ്പൊടി അപ്പൊ സുന്ദരനായ മനുഷ്യൻ വല്ലേ അയ്യോടെ ഇത് കുഞ്ചാക്കോപം എന്നാ പിന്നെ തുടങ്ങല്ലേ എന്റെ പിന്നെ ഒന്നും പോലെ എന്റെ വാടി സമാഗമം ആ എന്നാ അടിച്ചു െ ഇതിനൊക്കെ ദേവലോകത്തെ കോസ്റ്റ്യൂമർ അബ്ബാസിക്കോട് പറ്റൂ ഗന്ധർവ തിരിച്ചു വരാൻ വരാൻ തിരിച്ചു െ ആ പുകയടിച്ചോ അടിച്ചു പിന്നെ സൂസി ഞാൻ ഇനിയും പ്രത്യക്ഷപ്പെടണെങ്കിൽ ഈ മന്ത്രം നോക്കി വായിക്കാൻ മതി ഞാൻ അപ്പൊ പ്രത്യക്ഷപ്പെടും ഓക്കെ അപ്പൊ സൂസി ടാറ്റ വന്നത് വെറുതെ ഇന്ന് പടിയൊന്നുമില്ലേ ഈ ഗന്ധർവ് എന്ന് പറഞ്ഞു ആരാ മമ്മൂമ്മേശുദാസ് ഓ അത് പാട്ട് കൊച്ചി കോർപ്പറേഷനിൽ കൊതുകിന് വരുന്ന ചന്ദ്രൻ പിന്നെ ഒരു ഗന്ധർവൻ ഉണ്ട് പെൺകുട്ടികളെ പോലെ പുറകോട്ട് മുടിയൊക്കെ നീട്ടി വളർത്തി തലയിൽ എൽ ഇ ഡി ബൾബുമൊക്കെ ഫിറ്റ് ചെയ്ത് വരുന്ന ഒരു ഗന്ധർവൻ അവന്റെ കയ്യിൽ പെട്ടാൽ പീഡന ഉറപ്പാ പണ്ടൊരു ഗന്ധർവൻ എന്നെ ഒന്ന് വളക്കാൻ നോക്കിയതാ എന്നിട്ട് അമ്മുമോ വളഞ്ഞോ ഇല്ലടി എന്റെ നട്ടല്ലൊടിഞ്ഞു കമ്പിട്ടേക്കു വളയാനാ അയ്യോ വരുന്നു നീ ഗന്ധർവൻ്റെ എന്താ ഗന്ധർവനെ പറ്റിയൊരു സംസാരം എല്ലാരും പറയുന്നു ഞാനൊരു ഗന്ധർവനാണെന്ന് ഓ കാട്ടു ഈ തള്ള എന്റെ നിന്ന് മേടിക്കും എന്താ അത് അതിങ്ങി തന്നെ അയ്യോരുത് എന്താ വായിച്ചാല് അച്ചല പുത്തല ചെ ചുക്കുമരപ്പിൻ ചൂളാച്ചി ഒരേം വന്ന് വില കൂതി പൂ പൂ ബഹളമൊക്കെ ആയിട്ട് വരുന്നത് ഗന്ധർവൻ അപ്പം നീയാണ് നാട്ടിലുള്ള പെൺപിള്ളാരെയെല്ലാം വായി നോക്കി നടക്കുന്ന ഗന്ധർവൻ ഇതൊക്കെ ഇല്ലേടാ അമ്മേം പെങ്ങന്മാരും ഏതെ ഈ തള്ള അപ്പൂപ്പനോട് ചോദിച്ചാ മതി അങ്ങേർക്കറിയാം എന്നെ എൻറെ നിന്റെ പണി ഞാൻ ഇന്ദ്രന്റെ പാട്ടിസ്റ്റാ ഞാൻ എന്റെ ട്രൂപ്പിലെ ഫ്ലൂട്ടിസ്റ്റാ എൻറെ പെണ്ണിനെ ഞാൻ ആർക്കും വിട്ടുതരില്ല നിങ്ങൾ തമ്മിൽ വഴക്കിടേണ്ട അവൾക്കാലയായി അവളോട് തന്ന ചോദിക്കോളെ എനിക്ക് വായി നോക്കുന്ന വേണ്ട എനിക്ക് ഗന്ധർവനെ മതി ഓളെ നീ ഒരു കാര്യം മനസ്സിലാക്കണം എന്ത് കാര്യം ഈ ഗന്ധർവന്മാർക്ക് കുട്ടികൾ ഉണ്ടാവില്ല നിനക്ക് അങ്ങനെ തന്നെ വേണം എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് സ്വന്തമായിട്ടൊരു അംഗനവാടി അടങ്ങാമായിരുന്നു ആ പോയത് പോയി എന്തായാലും അമ്മുമാ വാ എൻ്റെ കയ്യിൽ നിന്ന് ഓ അതും പോയി ആ അപ്പോൾ ഞാൻ സെക്യൂരിറ്റിയുടെ കണ്ണും വെട്ടിച്ചാൽ വന്നത് ഇന്ദ്രം പിടിക്കുമ്പോൾ നമുക്ക് അടിച്ചു പൊളിച്ചോ ഇരുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പന്ത്രണ്ട് ഗന്ധർവന്റെ പ്രത്യേക ശ്രദ്ധക്ക് ഡേയ് നീ മതിൽ ചാടി പോണത് സെക്യൂരിറ്റി കണ്ടതാ പെട്ടെന്ന് വാതിലേക്ക് നിന്റെ ചെവിക്കല് തല്ലി പൊട്ടിക്കും ഓഫീസില് മെസ്സേജാ

ഒരേ ഒരു മാർഗ് സ്ലോടെയല്ലേ മാക്സിട്ട് ഓടിപ്പോളെ ഞാൻ തന്ന പവാപ് നിനക്ക് ഇഷ്ടപ്പെട്ടു കരുതുന്നു എവിടെയാക്സി മാറാൻ പോയിരിക്ക ാണ് ഈ മാറുന്ന പാവയെന്ന് കേൾക്കുന്നത് പോരാഞ്ഞിട്ട് എന്റെ മുന്നിൽ ചോദിക്കുന്നു നീ പറഞ്ഞ പോലെ പെൺമേഷൻ ചേട്ടൻ ഞാൻ ആ പുറകെ ഷെഡ് തേക്കുമായി ചെടി ഈ സ്ത്രീലെന്നെ നശിപ്പിച്ചടി ഇരുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പന്ത്രണ്ട് ഗന്ധർവന്റെ പ്രത്യേക ശ്രദ്ധക്ക് ഞാനങ്ങ് വരുവാ നീ വരണ്ട പണ്ടേ എനിക്ക് അവന്റെ സ്വഭാവം അറിയാന്നുകൊണ്ടാ പറഞ്ഞത് അനുഭവിച്ചോ I will never I will never